ആലക്കോട് കടബാധ്യതയെ തുടർന്ന് കർഷക ആത്മഹത്യ. പാത്തൻപാറ സ്വദേശി ജോസാണ് മരിച്ചത്. കൃഷി നശിച്ചതും വന്യമൃഗശല്യവും ജോസിനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതായി കുടുംബവും പറയുന്നു. അർജുൻ PS നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ, വിശദാംശങ്ങൾ.
അനു, ജോസ് പാറക്കൽ എന്ന കർഷകനാണ് ഇന്ന് ആത്മഹത്യ ചെയ്തത്. അതായത് ഇദ്ദേഹത്തിന് നിരവധി കടങ്ങളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് സഹകരണ ബാങ്കിലടക്കം 2 ലക്ഷം രൂപയിലധികം കടം ഇദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല ശാസ്ത്രീയ സംഘം ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടെ ചേർച്ച ശാസ്ത്രീയ സംഘത്തിലടക്കം ഇദ്ദേഹത്തിന് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിൽ വലിയ വിഷമമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ശാസ്ത്രീയ സംഘത്തിലെ ഭാരവാഹികൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് തിരിച്ചടയ്ക്കാൻ കഴിയില്ല, എനിക്ക് ഇനി ആരെയും കാണാൻ കഴിയില്ല എന്ന തരത്തിലുള്ള, ഇനി നിങ്ങൾ ആരും എന്നെ കാണില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് നമ്മളോട് അവിടെയുള്ള സ്ഥലം മെമ്പർ തന്നെ നമ്മളോട് പറഞ്ഞത്. ആ മെമ്പർ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഇതാണ്: അദ്ദേഹത്തിന് കൂടുതൽ കടമുണ്ടായിരുന്നു, ശാസ്ത്രീയ സംഘത്തിലടക്കം അദ്ദേഹത്തിന് കടമുണ്ടായിരുന്നു, അതൊന്നും തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. മാത്രമല്ല 2 മക്കളാണുള്ളത്. അത് ഒരു മകൻ ഓട്ടോ ഓടിക്കുന്ന തൊഴിലാളിയാണ്. അവർക്കും ഒരു കടബാധ്യത ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ഓട്ടോ മേടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടും ആ കടങ്ങളുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും വാഴക്കൃഷിയായിരുന്നു ഇദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. പാട്ടത്തിനടുത്താണ് വാഴക്കൃഷി നടത്തിയത്. ഒരു വലിയ രീതിയിലുള്ള ഒരു വന്യമൃഗശല്യം അവിടെ ഉണ്ടായിരുന്നു. വന്യമൃഗശല്യവും മാത്രമല്ല, നമുക്കറിയാം കഴിഞ്ഞ ആ തവണ തന്നെ ഈ എട്ടേറെ ആത്മഹത്യകളാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. ആ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടും അത്തരത്തിൽ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കർഷകരുടെ ആത്മഹത്യകൾ നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. മാത്രമല്ല ഈ വിളകളുടെ ഇൻഷുറൻസ് സംബന്ധിച്ചും അല്ലെങ്കിൽ വിളകളുടെ വില സംബന്ധിച്ചുമുള്ള വലിയ രീതിയിലുള്ള ഒരു ആശങ്ക കർഷകർക്കുണ്ട്. ആ ഒരു തരത്തിലേക്ക് പോകുമ്പോഴാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായി ആ കർഷകരെ പരിഗണിക്കാത്ത, കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർഷകരെ പരിഗണിക്കാത്ത ഈ ഒരു നിലപാടിൽ എത്ര കർഷകരാണ് ഇങ്ങനെ ജീവൻ പൊലിയേണ്ടെന്നുള്ള ഒരു ചോദ്യം കൂടെ ഉയരുകയാണ്. ഇത്തരത്തിലാണ് അദ്ദേഹത്തിന് വലിയ രീതിയിൽ തന്നെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 63 വയസ്സാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഇത്രയും കാലം ജീവിച്ചത് മുഴുവൻ കൃഷിപ്പണിയെടുത്താണ്, കൃഷിക്ക് വേണ്ടി തന്നെയാണ് അദ്ദേഹം ജീവിച്ചതും. ആ ഒരു കുടുംബത്തിലെ കൃഷിപ്പണിയും നോക്കി നടത്തുന്ന ആളാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിരവധി കടങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പേഴ്സണലായി തന്നെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും അദ്ദേഹം പണം വാങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം വാങ്ങിയതും കൃഷിക്ക് വേണ്ടിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾക്ക് നേരത്തെ തന്നെ ഇവിടെയുള്ള സ്ഥലം മെമ്പറെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഈ കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന് ശാസ്ത്രീയ സംഘത്തിലും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലും ബാങ്കിലടക്കം, സഹകരണ ബാങ്കിലടക്കം നിരവധി കടങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുറച്ചു കാലം ഇദ്ദേഹം. അതേ തുടർന്നാണ് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്.
അർജുൻ, എവിടെ നിന്നൊക്കെയാണ് ഈ വായ്പ എടുത്തത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? അതിൽ സ്ഥിരീകരണമുണ്ടോ?
അനു, നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് നമുക്ക് സ്ഥലം മെമ്പർ അടക്കമുള്ളവരാണ് നമ്മളോട് ഈ വിവരങ്ങൾ തന്നത്. സ്വാശ്രയ സംഘത്തിൽ അദ്ദേഹത്തിന് കടമുണ്ട്. അതുപോലെ തന്നെ വ്യക്തികളിൽ നിന്നും അദ്ദേഹം കുറച്ച് പണം വാങ്ങിയിട്ടുണ്ട്. സഹകരണ ബാങ്കിൽ നിന്നും ഇദ്ദേഹം പണം എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. കർഷകരാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കടമെടുക്കൽ സ്വാഭാവികമാണ്. അത്തരത്തിൽ പിന്നീട് ഇത് കഴിഞ്ഞതിന് ശേഷം, വിള ലഭിച്ചതിന് ശേഷം തനിക്ക് വേണ്ട വിധത്തിലുള്ള മാർഗം ലഭിക്കുകയാണ്, അദ്ദേഹം തിരിച്ചടയ്ക്കുകയും ചെയ്യും. അങ്ങനെ ആ കർഷകരുടെ സ്ഥിതി ഇതാണ്. അതായത് അവർക്ക് വിളകൾക്ക് കൃത്യമായ തുക ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ തങ്ങളുടെ വിള.
അർജുൻ, ദയവായി തുടരുക. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ ശ്രീ സെബാസ്റ്റ്യൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സെബാസ്റ്റ്യൻ, വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കണ്ണൂരിൽ നിന്ന് വരുന്നത്. വീണ്ടും ഒരു കർഷക ആത്മഹത്യ. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കർഷക ആത്മഹത്യകൾ തുടർക്കഥയാകുന്നു എന്ന് പറഞ്ഞാലും അതിശയോക്തി ഇല്ല എന്ന് തോന്നുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചത്? താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്?
ഏത്തവാഴ കൃഷിക്ക് വേണ്ടി പലരെയും സമീപിച്ച് കൃഷി നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ ജോസ് എടപ്പാറ. അദ്ദേഹത്തിന്റെ ആത്മഹത്യയിൽ ഈ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും വീണ്ടും സങ്കടകരമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കർഷകരുടെ അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ ഇനിയും ഒരുപാട് കർഷകർ ആത്മഹത്യയിലേക്ക് പോകും എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാശ്രയ സംഘത്തിൽ നിന്നും വ്യക്തികളിൽ നിന്നുമായി ഏതാണ്ട് 7.25 ലക്ഷത്തോളം രൂപ ഇപ്പം ഞങ്ങളുടെയൊക്കെ അറിവിൽ ഉണ്ട് അദ്ദേഹത്തിന്. പക്ഷേ 63 വയസ്സുള്ള ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ളൊരു വലിയൊരു ബാധ്യതയാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടിരിക്കുന്നത്. അദ്ദേഹമായിരുന്നു ആ കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കുട്ടികളും അവരെ പോലെയുള്ള പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ അവരുടെയൊക്കെ അവസ്ഥ വളരെ ദയനീയമാണ്. സർക്കാർ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന ഒരു ഉണർവിന് എന്തെങ്കിലും ഒരു പാക്കേജ് ഉണ്ടാക്കി കാർഷികരെ രക്ഷിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അർജുൻ, ഈ വന്യമൃഗശല്യം കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു മേഖലയാണോ ഇത്? അപ്രകാരമുള്ള ഈ പരാതികൾ നേരത്തെ അധികൃതരിലേക്ക് എത്തിച്ചിരുന്നുവോ?
തീർച്ചയായും അനു, ഒരു ഉൾപ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു പരാതികൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ എന്നുള്ളതിൽ നമുക്ക് വ്യക്തതയില്ല. അങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. എന്തിനാൽ തന്നെയും ഇദ്ദേഹത്തിന്റെ ആത്മഹത്യ വലിയ രീതിയിലുള്ള ഒരു വിഷമതയാണ് നാട്ടിലാകെ സൃഷ്ടിച്ചിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കർഷകർക്കുള്ള ആനുകൂല്യങ്ങളടക്കം ഇപ്പോൾ കിട്ടാത്ത സ്ഥിതിയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ തരത്തിലുള്ള കാർഷിക പദ്ധതികളുണ്ട്. പക്ഷേ അതൊന്നും കർഷകരുടെ ഇടയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. അതായത് കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന കർഷകർക്കുള്ള 2000 രൂപയടക്കം വിവിധ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ ആശ്വാസമായിരുന്നു ആ തുക എന്ന് പറയുന്നത്. മാത്രമല്ല, വിള ഇൻഷുറൻസ് അടക്കം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊന്നും കേരളത്തിൽ കൃത്യമായി നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് വിഷമകരമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളത്. നേരത്തെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആത്മഹത്യകൾ ഉണ്ടായിരുന്നു. അതായത് വയനാട്ടിലടക്കം കർഷക ആത്മഹത്യ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കാർഷിക മേഖലയെ പറ്റി ജീവിച്ചിരിക്കുന്ന, ചുറ്റുപറ്റി ജീവിച്ചിരിക്കുന്ന ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള സഹായം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇനിയും ഈ കർഷക ആത്മഹത്യ തുടരുന്നത് നമുക്ക് കാണേണ്ടി വരും. പക്ഷെ അത്തരത്തിലേക്കൊന്നും പോകരുതെന്നാണ് നമ്മളുടെ അഭിപ്രായം. ആ രീതിയിൽ ഈ കർഷകനെ ഇനിയും നമ്മളിപ്പോ മെമ്പർ പറഞ്ഞതുപോലെയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് സഹകരണ സംഘത്തിലാണ് അദ്ദേഹത്തിന് ഉള്ളത്, കടമുള്ളത്. സഹകരണ ബാങ്കിലല്ല, സഹകരണ സംഘത്തിലാണ് അദ്ദേഹത്തിന് കടമുള്ളത്. ഏകദേശം 7 ലക്ഷത്തോളം കടം പേഴ്സണലായിട്ടും അല്ലെങ്കിൽ കർഷക സംഘത്തിലായിട്ടും അദ്ദേഹത്തിനുണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത്തരത്തിൽ ഇത്രയധികം കടങ്ങളുള്ള അദ്ദേഹത്തിന് തീർച്ചയായും വലിയ രീതിയിലുള്ള അദ്ദേഹത്തെ കുടുംബത്തിന് ഇനി എന്താണ് മുന്നോട്ടെന്നുള്ള ഒരു ആശങ്കയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സർക്കാർ എത്രയും പെട്ടെന്ന് ആ കുടുംബത്തിന് വേണ്ട അടിയന്തര സഹായം നൽകണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്.
തീർച്ചയായും.
ഒരു ഉൾപ്രദേശമാണ്, കർഷകർ കൂടുതലുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയെ കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ആൾക്കാരുമാണ് ഇവിടെയുള്ളത്.
ശരി, അർജുൻ PS ആണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.